ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Shine വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. General service engine oil check ചെയ്തിട്ട് മാറ്റാം. പിന്നെ ചെയിൻ ചെക്ക് ചെയ്യുക. ചെയിൻ ചെറുതായിട്ട് ലൂസ് ഉണ്ട്, സെൽഫ് വർക്കിംഗ് അല്ല. സ്ലോ സ്പീഡിൽ വണ്ടി നിർത്തുന്ന സമയത്ത് ചില സമയങ്ങളിൽ വണ്ടി ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഓയിൽ ലീക്കിൻ്റെ കേസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്ത് തരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനെല്ലാം നല്ല ടയറാണ് ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാതെ. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ജെനുവിൻ ഫിൽറ്റർ തന്നെയാണ് അത് നമ്മൾ യൂസ് ചെയ്തതാണ് കേട്ടോ. വലിയ പഴക്കമായിട്ടില്ല, ജസ്റ്റ് നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാൻ കാരണം ബാറ്ററിയാണത്. നമ്മളിപ്പോൾ എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇതിന് ഇരിക്കണേ. 12 വോൾട്ടും 4 ആമ്പിയറാണ് അതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ വോൾട്ട് കാണിക്കുന്നുണ്ട്, അതായത് 12.82 വരെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് വർക്കാവും. നമുക്ക് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് ബാറ്ററിയിൽ നിന്ന് പവർ എടുക്കുമ്പോൾ നമുക്ക് ആ ബാറ്ററിക്ക് അതിനുള്ള ആമ്പിയർ വേണം. അപ്പോൾ അത് നമ്മൾ ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഇവിടെ 5 പോയിൻറ്റിലേക്കൊക്കെ വന്നിട്ടുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ആ സ്ഥാനത്താണ് നമുക്കിതിപ്പോൾ 5 സംതിങ്ങിലേക്ക് പോകണേ, തീരെ ഡൗൺ ആയി പോവാണ്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. ബാറ്ററി മാറ്റിയാലാണ് അത് ക്ലിയർ ആയി കിട്ടുള്ളൂ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞാൽ നമുക്കൊന്ന് ഈ എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ കവർ, ഇതിൻ്റെ ഹെഡിൻ്റെയും ഹെഡ് കവറിൻ്റെ ഉള്ളിൽ ഒരു ഗ്യാസ്ക്കറ്റ് വരുന്നുണ്ട്, റബ്ബർ ഗ്യാസ്ക്കറ്റ്. അപ്പോൾ അതഴിച്ച് മാറ്റിയിടാം. അത് മാറ്റുമ്പോൾ നമുക്കതിൻ്റെ മുകളിൽ ഇവിടെ പിടിപ്പിക്കുന്ന രണ്ട് ബോൾട്ട് ഉണ്ട് ആ സൈഡിൽ, അതിൻ്റെ ഉള്ളിലും രണ്ട് ഓയിൽ സീലുകൾ വരും. അതും കൂടി മാറ്റിയിടണം കേട്ടോ, നമുക്ക് മാറ്റേണ്ടി വരും. കാരണം അതല്ലെങ്കിൽ അതൊക്കെ ഒരു പ്രാവശ്യം അഴിച്ചിട്ട് നമുക്ക് രണ്ടാമത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലീക്ക് വരാൻ സാധ്യതയുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ പെട്രോളിൻ്റെ ഒരു സ്മെല്ലുണ്ട്, പെട്രോൾ ലീക്ക് കാണിക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത് കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റാണ്. കാർബേറ്ററിൻ്റെ ഈ അടിയിൽ വരുന്ന ഈ ചേമ്പറിൻ്റെ ഈ ഓറിങ് ചെറിയൊരു ലീക്കേജ് കാണിച്ചിട്ടാണ് ആ പ്രോബ്ലം മെയിനായിട്ട് വരാം. തന്നെയല്ല നമുക്ക് വണ്ടി സ്ലോ സ്പീഡിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഓഫായി പോണ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ അഴിച്ചു നോക്കുമ്പോൾ സ്ലോ ജെറ്റൊക്കെ പുതിയ ജെറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ എന്നാലും ചെറിയൊരു അടവൊക്കെ പോലെ കാണുന്നുണ്ട്. അതിപ്പോഴത്തെ നമ്മുടെ പെട്രോളിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോള് എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളാണ്. 20% എത്തനോളാണ് പെട്രോളിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റാണ് ഈ കാണിക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ റീസെറ്റ് ചെയ്യാം. സാധാരണ രീതിയിൽ അങ്ങനെ വരുമ്പോൾ രണ്ട് രീതിയിലാണ് കംപ്ലയിൻറ്റ് വരാം. ഒന്ന് പെട്രോളിൻ്റെ ഓവർഫ്ലോ കാണിക്കും, അതായത് അടിയിലെ പൈപ്പ് വഴി ചാടിക്ക് പോവാം. പിന്നെ അല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ ആയിട്ട് കാണിക്കുക. മിസ്സിങ് നമുക്ക് ഷൈന് പൊതുവേ കോമൺ ആയിട്ടുണ്ട്, അത് നമുക്ക് ഒരു പരിധി വരെയൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ തൽക്കാലം നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച്, ക്ലീനർ എന്ന് പറഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു സ്പ്രേ ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം.
റിപ്പീറ്റ് കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും വന്നാലാണ് പ്രോബ്ലം. അത് നമുക്ക് കാർബറേറ്റർ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. പിന്നെ ഈ റബ്ബറിൻ്റെ ബീഡിങ്ങിൻ്റെ സൈഡിൽ കൂടെ ഒരു ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നോക്കിയിട്ട് അത് റെഡിയാക്കിയേക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. പ്ലഗ് വലിയ പഴക്കമായിട്ടില്ല. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പാഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങൊക്കെ ചെക്ക് ചെയ്തു, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ പുതിയതാണ്. കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് പോലെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊരു കംപ്ലൈൻ്റ് അല്ല, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഇതൊക്കെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ ചെയ്യേണ്ടി വരുന്നവർക്കൊന്ന് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വരുന്നതാണ്. അത് നമുക്ക് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന വർക്കാണ്. ബാക്കി ഇതൊക്കെ നമുക്ക് ജനറൽ സർവീസിൽ ഇൻക്ലൂഡാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും നമുക്കൊരു 4:30 4:30 5:30 ആവും കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.